നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ബിജെപി തിരുവനന്തപുരം സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫോർട്ട് എസി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പിണറായി സർക്കാരിന്റെ പോലീസ് മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ച് ബിജെപി തിരുവനന്തപുരം സിറ്റി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഫോർട്ട് എസി ഓഫീസ് മാർച്ച് മുൻ കേന്ദ്രമന്ത്രിയും പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റുമായ വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി പൂന്തുറ ശ്രീകുമാർ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
കേരളമാകെ പോലീസ് മർദ്ദനം, കേരളമാകെ പോലീസ് മർദ്ദനം,
പ്രിയമുള്ളവരെ, ലോക്കപ്പ് മർദ്ദനം എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കോൺഗ്രസിന്റെ ഭരണകാലത്തും സിപിഎമ്മിന്റെ ഭരണകാലത്തും, കോൺഗ്രസിന്റെ ഭരണകാലത്തിൽ അതിരൂക്ഷമായ ലോക്കപ്പ് മർദ്ദനങ്ങൾ നേരിട്ടിട്ടുണ്ട്. സിപിഎമ്മിന്റെ ഭരണകാലത്തും അതിരൂക്ഷമായ ലോക്കപ്പ് മർദ്ദനങ്ങൾ നേരിട്ടിട്ടുണ്ട്. കോൺഗ്രസുകാരൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇവിടെ ആദ്യമായിട്ടാണ് ലോക്കപ്പ് മർദ്ദനം നടക്കുന്നു എന്നാണ് കോൺഗ്രസുകാരൻ പറയുന്നത്. 1975-77 കാലഘട്ടത്തിൽ, അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ കെ കരുണാകരന്റെ നേതൃത്വത്തിൽ കേരളം ഭരിക്കുന്ന സമയത്ത് അതിരൂക്ഷമായ ലോക്കപ്പ് മർദ്ദനം നടത്തി രാജനെന്ന ചെറുപ്പക്കാരനെ അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയ കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സിപിഎമ്മിന്റെ കാലഘട്ടത്തിലും ഇതേ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. രൂക്ഷമായ ലോക്കപ്പ് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയത് സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽപ്പെട്ടവരും ഭാരതീയ ജനതാ പാർട്ടിയും ആണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം.
ഒരു കുറ്റകൃത്യത്തിൽ, ഒരു അപകടത്തിൽ പങ്കാളിയായിട്ട് ശേഷം ആ വണ്ടി നിർത്താതെ പോയി എന്ന് മാത്രമല്ല, അതിനുശേഷം ഈ വണ്ടി ഇടിച്ച ആൾക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും അന്വേഷിക്കാതെ അജ്ഞാത വാഹനം ഇടിച്ചു എന്നുള്ള പേരിലാണ് ആ കേസ് പിന്നീട് ചാർജ് ചെയ്യപ്പെട്ടത്. ഈ രാജന്റെ മൃതദേഹം സംസ്കരിച്ച് 3-4 ദിവസം കഴിഞ്ഞു. 7-ാം തീയതി നടന്ന സംഭവം ഇന്നലെയാണ് CCTV ദൃശ്യങ്ങളിലൂടെ ഇതിന് ഉത്തരവാദിയായിട്ടുള്ള ആൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഞാനിത് പറയാൻ കാരണം കേരളത്തിലെ പോലീസ് സേനയുടെ നിലവിലുള്ള സ്ഥിതി, ആ സ്ഥിതി എന്താണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കുറ്റവാളികളിൽ നിന്ന് ഈ നാട്ടിലെ സാധാരണക്കാരന് സംരക്ഷണം നൽകാനുള്ള ഉത്തരവാദിത്തമാണ് പോലീസിനുള്ളത്. അതാണ് പോലീസിന്റെ ഉത്തരവാദിത്തം. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ളത്.
പക്ഷേ കേരളത്തിലെ പോലീസ് കുറ്റവാളികളുടെയും ക്രിമിനലുകളുടെയും ഒക്കെ കേന്ദ്രമായിട്ട്, അവരുടെ താവളമായിട്ട് മാറുന്നു എന്ന് സംശയിക്കാവുന്ന വാർത്തകൾ, അങ്ങനെ സംശയിക്കാവുന്ന സംഭവങ്ങൾ, ആ സംഭവങ്ങളാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നമ്മളുടെ മുന്നിൽ, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പോലീസ് എന്തുകൊണ്ട് ഈ രീതിയിൽ ക്രിമിനലുകളുടെ താവളമായിട്ട് മാറുന്നു? കാരണം കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ ഏതാണ്ട് 5-6 വർഷക്കാലത്തിനിടയിൽ 3500-ഓളം പരാതികളാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് ലഭിച്ചിട്ടുള്ളത്. ആ 3500-ഓളം പരാതികളിൽ 1500 പരാതികൾ മാത്രമാണ് അന്വേഷിച്ചിട്ടുള്ളത്. അതിൽ തന്നെ തുടർ നടപടികൾ ഉണ്ടായിട്ടുള്ളത് വിരലിലെണ്ണാവുന്ന സംഭവങ്ങളിൽ മാത്രം. കേരളത്തിലെ പോലീസിൽ 750-ഓളം പോലീസ് ഉദ്യോഗസ്ഥന്മാർ, 750-ഓളം പോലീസുകാർ ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തവരാണ് എന്ന് പോലീസിന്റെ റിപ്പോർട്ടാണ് പറയുന്നത്. ഞാൻ എന്റെ ആരോപണമല്ല. 750-ഓളം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റങ്ങൾ, പോലീസ് സേനയുടെ ഭാഗമായി നിലനിർത്താൻ പറ്റാത്ത തരത്തിലുള്ള കുറ്റങ്ങൾ, അങ്ങനെയുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുള്ളവരാണ്. പക്ഷേ എത്ര പേരെ അതിന്റെ അന്വേഷണം നടത്തി ആ നടപടികൾ അവസാന ഘട്ടത്തിൽ വരെ എത്തി ശിക്ഷാ നടപടിക്ക് വിധേയമാക്കി എന്ന് പരിശോധിച്ചാൽ വിരലിലെണ്ണാവുന്ന ആളുകളെ മാത്രമേ നടപടികൾക്ക് വിധേയമാക്കിയിട്ടുള്ളൂ. കേരളത്തിലെ പോലീസ് സേനയെ ഇപ്പൊ നിയന്ത്രിക്കുന്നത്, പോലീസുമായിട്ട് ബന്ധമുള്ള ആൾക്കാർ പറയുന്നത്, സീനിയർ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ, ഇടതുപക്ഷ സംഘടനയായിട്ടുള്ള, ഇടതുപക്ഷത്തിനോട് താല്പര്യം പുലർത്തുന്ന ഡിവൈഎസ്പി നിലവാരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സംഘടനയാണ് കേരളത്തിന്റെ പോലീസിനെ മുഴുവൻ നിയന്ത്രിക്കുന്നത് എന്നാണ്.